തിരുവനന്തപുരം കല്ലമ്പലത്ത് വൻ രാസലഹരി വേട്ട. ഒന്നേകാൽ കിലോ എം ഡി എം എയുമായാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. വിദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന നാല് കോടിക്ക് മുകളിൽ വില വരുന്ന എം ഡി എം എയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഈത്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിലാക്കിയായിരുന്നു ലഹരിശേഖരം ഒളിപ്പിച്ചു കടത്താൻ ശ്രമം നടന്നത്. സംഭവത്തിൽ വർക്കല സ്വദേശി സഞ്ജു, വലിയവിള സ്വദേശികളായ നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ ഇടയിൽ ഡോൺ എന്നാണ് സഞ്ജുവിനെ അറിയപ്പെടുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം നേരത്തെ ലഭിച്ചിരുന്നു. ഇന്നലെ രാത്രി വിദേശത്ത് നിന്ന് വന്ന പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇവർ എം ഡി എം എ ഈത്തപ്പഴ പെട്ടിക്കുള്ളിലാക്കി കടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. കുറച്ചു ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പിടികൂടിയ സംഘത്തിലെ ചില പ്രതികൾ. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പിടികൂടിയവരെ കൂടാതെ സംഘത്തിൽ ഇനിയും നിരവധി പേർ ഉണ്ടെന്നാണ് വിവരം. അവരെക്കുറിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. പ്രസ് ക്ലബ് വാർത്ത, കല്ലമ്പലം.